കേരള സ്‌റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് സംസ്ഥാന കമ്മിറ്റി വജ്ര ജൂബിലി സമ്മേളനം ഫെബ്രുവരി 14-ന് നടക്കും. 1965-ൽ രൂപം കൊണ്ട എക്സ് സർവീസസ് ലീഗ് 60-ന്റെ നിറവിലാണ്. 60-ാം വാർഷികം പ്രമാണിച്ച് ഫെബ്രുവരി 14-ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ നിന്നും പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മഹാറാലി നടക്കും. തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്യും. സമ്മേളനം എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ 60-ാം വാർഷിക സമ്മേളനം Indian Ex Services League President Brigadier Inder Mohan Singh ഉദ്ഘാടനം ചെയ്യും. മുൻ Southern Army Commander Lieutenant General Surendranath മുഖ്യാതിഥിയാവും. Indian Ex Services League Senior Vice President Colonel C T Arasu, ജില്ലാ പ്രസിഡന്റ് കെ കുട്ടൻ നായർ, ജില്ലാ ട്രഷറർ അനിൽകുമാർ പിള്ള എന്നിവർ പങ്കെടുക്കും.
കേരള സ്‌റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് എന്ന സംഘടനയെക്കുറിച്ചും അതിന്റെ ഒരു മഹാസമ്മേളനം വരുന്ന 14-ാം തീയതി ഫെബ്രുവരി കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് നടക്കാൻ പോവുകയാണ്. അതിന്റെ വിവരങ്ങൾ പറയുവാനും അതിലൂടെ നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ള എല്ലാവരിലേക്കും ഈ വാർത്ത എത്തിക്കുവാനും വേണ്ടിയിട്ടാണ്. കേരള സ്‌റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ വിമുക്ത ഭടന്മാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി 1965-ല് കോട്ടയത്ത് നായക് സെബാസ്റ്റ്യൻ എന്ന ഒരു മഹത് വ്യക്തിയുടെ വീട്ടിലെ അങ്കണത്തിൽ ഉദിച്ച ഒരു ആശയമാണ്. 60 വർഷങ്ങൾ പിന്നിടുമ്പോൾ അത് ആലപ്പുഴയുടെ 14, സോറി, കേരളത്തിലെ 14 ജില്ലകളിലും വേരുറപ്പിച്ച് കേന്ദ്ര, കേരള സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച ഏറ്റവും വലിയ വിമുക്തഭട സംഘടനയായി വളർന്നു നിൽക്കുകയാണ്. 60-ാം വാർഷികം പ്രമാണിച്ച് നടക്കുന്ന ഈ മഹാസമ്മേളനം 14 ഫെബ്രുവരി 2026 വൈകുന്നേരം 3:30-ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് നിന്നും ഒരു മഹാറാലിയായി തുടങ്ങുകയാണ്. ഈ റാലിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ സാറായിരിക്കും. അതിനുശേഷം ആ റാലി കോഴിക്കോട് ബീച്ചിലെത്തുകയും അവിടെ ഒരു മഹാസമ്മേളനം നടക്കുകയും പോവുകയാണ്. ആ മഹാസമ്മേളനത്തിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ എം കെ രാഘവൻ എംപി ആയിരിക്കും. അതുകൂടാതെ ഈ കേരള സ്‌റ്റേറ്റ് എക്സ് സർവീസ് ലീഗിന്റെ 60-ാം വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് സർവീസ് ലീഗ് പ്രസിഡന്റ് ബ്രിഗേഡിയർ ഇന്ദ്രമോഹൻ സിംഗ് ആയിരിക്കും. ഇന്ത്യൻ എക്സ് സർവീസ് ലീഗിലെ senior vice president colonel C T അരശുവും പങ്കെടുക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ രാജ്യത്തിന് വേണ്ടി സ്തുത്യർഹമായ സേവനം നടത്തി ഗാലൻട്രി അവാർഡ് നേടിയ ധീരയോദ്ധാക്കളെ അനുമോദിക്കുകയും ചെയ്യും.